Hi hello welcome back to your YouTube channel. എല്ലാവരും ഹാപ്പി ആൻഡ് സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ തൂക്കക്കുറവ്. അതായത് കുഞ്ഞിന് തൂക്കം ഇല്ലേ, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞെന്താ ഇങ്ങനെ ഉണങ്ങിയിരിക്കുന്നതെന്നൊക്കെ ചിന്തിക്കുന്ന അമ്മമാരായിരിക്കും ഒട്ടുമിക്ക അമ്മമാരും. അതായത് നമ്മുടെയൊക്കെ കൺസെപ്റ്റിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ നല്ല ഉരുണ്ടിട്ട് നല്ല തക്കാളിപ്പഴം പോലെ ഇരിക്കണം. അതാണ് നമ്മുടെ അമ്മമാരുടെയൊക്കെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതെന്തുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് എൻ്റെ കുഞ്ഞിങ്ങനെ ക്ഷീണിച്ചിരിക്കുന്നു, മുഖം നല്ല ഉരുണ്ടിട്ടിരിക്കുന്നില്ല, കൈ ഉരുണ്ടിട്ടിരിക്കുന്നില്ല, കാലുരുണ്ടിട്ടിരിക്കുന്നില്ല എന്നൊക്കെ ഓർത്ത് ടെൻഷൻ അടിച്ച് ഒരുമാതിരി ഡിപ്രഷനിലോട്ടൊക്കെ പോകുന്ന ആൾക്കാർ ഇന്നത്തെ കാലത്തുണ്ട് കേട്ടോ. അപ്പം അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങളത് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, കാരണം നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് പറയുന്ന കാര്യങ്ങൾ മുഴുവൻ ശ്രദ്ധയോടെ കേൾക്കാൻ ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് അധികം സംസാരിച്ച് വലിച്ചു നീട്ടാണ്ട് നമുക്ക് എന്താ പറയുന്നത് വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുഞ്ഞിന് തൂക്കം വേ ഇല്ല എന്ന് നമ്മൾ സ്വയം കരുതുകയോ ഇല്ലെങ്കിൽ കുറച്ച് കുറച്ചുകൂടെ തൂക്കം വേണം, ഇല്ലെങ്കിൽ നല്ല തടിച്ചുരുണ്ടിരിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് കുഞ്ഞിന് തൂക്കം ഇല്ല ഇല്ലെങ്കിൽ പ്രായത്തിനനുസരിച്ചിട്ടുള്ള തൂക്കം ഇല്ല എന്ന് നമ്മൾ സ്വയം കരുതരുത്. അപ്പം നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഡോക്ടറിനെ കാണുക. ഡോക്ടറിനെ കണ്ടതിന് ശേഷം കുഞ്ഞിൻ്റെ തൂക്കം, അതായത് തൂക്ക ജനിച്ചപ്പോൾ ഉള്ള തൂക്കം വെച്ചിട്ടാണ് അതിൻ്റെ പ്രായത്തിനുള്ള തൂക്കം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതായത് അതായത് രണ്ടര കിലോയിൽ ജനിച്ച കുഞ്ഞ് ഒരു മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്കും നാല് കിലോ അഞ്ച് കിലോ വേണമെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. ഇപ്പോൾ ഒരു മൂന്നര കിലോ ഉള്ളൊരു കുഞ്ഞ് ഒരു മൂന്ന് മാസം കൂടെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അതൊരു നാലരയൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ രണ്ടരയിൽ ജനിച്ച കുഞ്ഞ് മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്കും ഒരു മൂന്നര കിലോ വേണം ഇല്ലെങ്കിൽ നാല് കിലോ വേണം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ബെർത്ത് വെയിറ്റ് എങ്ങനെയാണോ അതനുസരിച്ചായിരിക്കും പിന്നീടുള്ള പ്രായത്തിനനുസരിച്ച് വെയിറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ജനിച്ച സമയത്ത് കുഞ്ഞ് കുഞ്ഞിന് തൂക്കം കുറവായിരുന്നു എന്ന് വെച്ച് നമ്മൾ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ഓരോ പ്രായം കഴിയുമ്പോഴും അതിൻ്റെ ബെർത്ത് വെയിറ്റ് അനുസരിച്ചും അതിൻ്റെ ഹൈറ്റ് അനുസരിച്ചും കുഞ്ഞിൻ്റെ തൂക്കം നോർമലായിട്ട് കൂടിക്കൊണ്ടിരിക്കും. അപ്പം നിങ്ങൾക്ക് ഒട്ടും സമാധാനമില്ല എന്നുള്ളൊരു സാഹചര്യത്തിലാണ് നമ്മൾ ഡോക്ടറിനെ കാണുന്നത്. അപ്പോൾ ഡോക്ടറിനെ കണ്ട് നമ്മൾ കുഞ്ഞിൻ്റെ ഹൈറ്റും കുഞ്ഞിൻ്റെ വെയിറ്റും ഒക്കെ കുഞ്ഞിൻ്റെ ബെർത്ത് വെയിറ്റും കാര്യങ്ങളെല്ലാം കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം മാത്രം ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ഈ തൂക്കം കുറയാനുള്ള സാഹചര്യം, അതായത് തൂക്കം കുറ കുറഞ്ഞു പോകാനുള്ള സാഹചര്യം എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കുഞ്ഞുങ്ങൾക്ക് വിരശല്യം, അതായത് ഞാൻ ജനിച്ച ഉടനെയുള്ള കുഞ്ഞുങ്ങളുടെ കാര്യമല്ല പറയുന്നത്, ഞാൻ ജനിച്ച ആ ഒരു ടൈമിലുള്ള വെയിറ്റിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പം നമ്മൾ കുറേ കാലം ഒരു ഒരു വയസ്സ് രണ്ട് വയസ്സൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം കുഞ്ഞുങ്ങൾക്ക് വെയിറ്റ് ഇല്ല, ഇല്ലെങ്കിൽ കുഞ്ഞ് ഒത്തിരി ക്ഷീണിച്ച് പോവുകയാണ് എന്നൊക്കെ നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ ഉള്ള വെയിറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്ന രീതിയാണ് ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞത്. അപ്പോൾ ഈ ഈ പറയുന്നത് ആറുമാസം മുന്നേ ഉള്ള കുഞ്ഞുങ്ങളെക്കുറിച്ചല്ല, ആറുമാസവും ഏഴ് മാസമൊക്കെ കഴിഞ്ഞിട്ട് ഒരു മൂന്ന് രണ്ട് വയസ്സ് രണ്ടര വയസ്സ് വരെയൊക്കെ ഉള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യമാണ് കേട്ടോ ഈ പറയുന്നത്. അപ്പം കുഞ്ഞ് ആറുമാസം വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് നമ്മൾ വേറെ ഫുഡൊന്നും കൊടുക്കുന്നില്ലല്ലോ. അപ്പം പാല് മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഫോർമുലയാണെങ്കിലും മുലപ്പാലാണെങ്കിലും അത് മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. അപ്പം ആ കുഞ്ഞുങ്ങളെ പറ്റിയിട്ടുള്ള കാര്യമല്ല പറയുന്നത്, ഇത് ഫുഡ് കഴിക്കാനായിട്ടുള്ള കുഞ്ഞുങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പം നിങ്ങൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കാര്യം, കുഞ്ഞുങ്ങൾക്ക് വെയിറ്റ് കുറയാനുള്ള സാഹചര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന്, വിരസ വിരശല്യമുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് വെയിറ്റ് കുറയാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ വയറിളക്കമോ പനിയോ ക്ഷീണമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാലും കുഞ്ഞുങ്ങൾക്ക് വെയിറ്റ് കുറയാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ പിന്നെ പറയാനുള്ളത് ദഹനത്തിൻ്റെ കാര്യങ്ങൾ, ദഹന പ്രക്രിയ അത് കറക്റ്റായിട്ട് പോകുന്നില്ല, ഇല്ലെങ്കിൽ നല്ല രീതിക്ക് പിള്ളേർ അപ്പിയിട്ട് പോകുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിലും ചിലപ്പോൾ അവർ ഫുഡ് കഴിക്കാൻ മടി കാണിക്കും. അപ്പോൾ അങ്ങനെയും ചില സമയത്ത് വെയിറ്റ് കുറയാൻ ചാൻസ് ഉണ്ട്. അതുപോലെ കലോറിയുടെ അംശം കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക. അതായത് എന്താ പറയുക, ആരോഗ്യ ഇപ്പോൾ കുഞ്ഞുങ്ങൾ എന്തെങ്കിലും കഴിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളത് മാത്രമായിരിക്കും ചിലപ്പോൾ കൊടുക്കുക. അതിൻ്റെ അകത്ത് എല്ലാ പോഷകങ്ങളും കിട്ടണം എന്നുള്ള നിർബന്ധമില്ല. അപ്പോൾ അതുപോലെ തന്നെ കലോറി അടങ്ങിയിട്ടുള്ള ഭക്ഷണത്തിൻ്റെ കുറവ് മൂലവും കുഞ്ഞുങ്ങൾക്ക് വെയിറ്റ് കുറയാം. കൂടുതലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിരശല്യം ഉണ്ടോ, പിള്ളേർ നന്നായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ടോ, നന്നായിട്ട് വെള്ളം കുടിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നന്നായിട്ട് വയറ്റിൽ നിന്ന് പോകുന്നുണ്ടോ, ആ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏകദേശം ഇത്രയും കാര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കാം കുഞ്ഞുങ്ങൾക്ക് വെയിറ്റ് കുറയാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ ഇനി എങ്ങനെ ഈ വെയിറ്റ് കൂട്ടിയെടുക്കാം? അതായത് ഡോക്ടറിനെ കണ്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കാരണം കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് വയറ് നിറച്ച് നമ്മൾ കുത്തി കയറ്റി കൊടുത്തിട്ട് കാര്യമില്ല. അവർക്ക് എന്തൊക്കെയാണ് വേണ്ടത്, ഇല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ക്ഷീണമുണ്ടോ എന്നൊക്കെ ജസ്റ്റ് ഒന്ന് ചോദിച്ചിട്ട് വെയിറ്റ് കുറവാണ് എന്ന് ഡോക്ടർ പറയുകയാണെങ്കിൽ മാത്രം ഇനി ഉള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ട്, അതായത് തൂക്കം വെക്കാനായിട്ടുള്ള കുറച്ച് പൊടിക്കൈകളാണ് കേട്ടോ, അത് അതാണ് നമ്മളിപ്പം പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഇത് എല്ലാ ദിവസവും കൊടുക്കണമെന്നൊന്നും പറയുന്നില്ല, ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും നിങ്ങളുടെ ഫുഡിൽ ഇൻക്ലൂഡാക്കി നിങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പം ആദ്യമായിട്ട് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ദിവസം മൂന്ന് നേരം നമ്മൾ നല്ല എന്താ പറയുന്നത് നല്ല ഹെവി ആയിട്ടുള്ള ഫുഡും രണ്ട് നേരം ലഘുഭക്ഷണങ്ങളും കൊടുക്കുക. അതായത് മൂന്ന് നേരം പ്രധാന ഭക്ഷണവും രണ്ട് നേരം ലഘുഭക്ഷണങ്ങളും കൊടുക്കുക. നമ്മൾ രാവിലെ കാപ്പിക്ക് ഉണ്ടാക്കി കൊടുക്കുന്നു, പിന്നെ ഉച്ചയ്ക്ക് കൊടുക്കുന്നു, പിന്നെ രാത്രി കൊടുക്കുന്നു. അങ്ങനെയല്ല, നമ്മളിപ്പോൾ രാവിലെ ഭക്ഷണം കൊടുത്തു. അതിനുശേഷം ഒരു നമ്മൾ എട്ട് മണിക്കൊക്കെയാണ് ഭക്ഷണം കൊടുക്കുന്നതെങ്കിൽ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വീണ്ടും ഒരു കുഞ്ഞ് സ്നാക്സോ എന്തെങ്കിലും കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കൊടുക്കുന്നു. അത് കഴിഞ്ഞ് ഒരു നാല് മണിയൊക്കെ ആകുമ്പം നമ്മൾ ഫുഡ് കൊടുക്കുന്നു, ലഘുഭക്ഷണം. അത് കഴിഞ്ഞിട്ട് രാത്രി നമ്മളൊരു ഏഴ് മണി ഏഴരയൊക്കെ ആകുമ്പോഴത്തേക്കും കുഞ്ഞിന് ഫുഡ് കൊടുത്തിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി പറയാൻ പോകുന്ന കുറച്ച് സാധനങ്ങൾ എല്ലാ ഫുഡ് ഓരോ എല്ലാ വിധത്തിലുള്ള ഫുഡ് ഗ്രൂപ്പിൽ നിന്നും ദിവസേന ഒന്നെങ്കിലും ഏതെങ്കിലും ഒന്നെങ്കിലും കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് അരി അരി എന്ന് പറയുമ്പോൾ നമ്മൾ തവിട് കൂടിയിട്ടുള്ള അരി, അതായത് കുത്തരി പോലുള്ള തവിട് കൂടിയിട്ടുള്ള അരി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഗോതമ്പ്, പച്ചക്കറികൾ, മീൻ, ഇറച്ചി, മുട്ട, സോയാബീൻസ്, ചെറുപയർ, പരിപ്പ്, നെയ്യ്, അതായത് വീട്ടിൽ നിന്നുണ്ടാക്കുന്ന നെയ്യ്, തൈര്. തൈരൊക്കെ ചോറിൻ്റെ കൂടെ കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഈ ഈ ഈ പറഞ്ഞ ഇത്രയും സാധനങ്ങൾ നമ്മൾ ഓരോ ദിവസം മാറി മാറി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരേ ഫുഡ് തന്നെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവർക്ക് ബോറടിക്കും. ഇപ്പം നമ്മൾ തന്നെ എല്ലാ ദിവസവും ഒരേ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ബോറടിക്കൂലേ? അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്കും ബോറടിക്കും. അപ്പോൾ അവരത് കഴിക്കാണ്ടാവും. എത്ര ഇഷ്ടമുള്ള സാധനങ്ങളാന്ന് പറഞ്ഞാലും കുഞ്ഞുങ്ങളത് കഴിക്കാതെയായി പോവും. അതുകൊണ്ട് ഓരോ ഓരോ ദിവസവും എല്ലാ ഫുഡ് ഗ്രൂപ്പിൽ നിന്ന് ഓരോന്നെങ്കിലും, ഇല്ലെങ്കിൽ ഈ പറഞ്ഞതിൽ ഏതെങ്കിലുമൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പം മുട്ടയൊക്കെ മുട്ടയുടെ വെള്ളയൊക്കെ കുഞ്ഞുങ്ങൾക്ക് വളരെ നല്ലതാണ് കേട്ടോ. എല്ലാ ദിവസവും കൊടുത്താൽ തന്നെ കുഴപ്പമില്ല മുട്ടയുടെ വെള്ള. പിന്നെ അതുപോലെ തന്നെ നെയ്യ് നെയ്യ് ചേർത്തിട്ട് നമ്മൾ വീട്ടിൽ നിന്നുണ്ടാക്കുന്ന നെയ്യ് ചേർത്തിട്ട് പലഹാരങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അതും വളരെ നല്ലതാണ്. തൈര് അതുപോലെ സോയാബീൻസൊക്കെ നല്ല നന്നായിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾ കഴിച്ചോളും. അതുപോലെ മീൻ മീൻ വറുത്തല്ല, കറി വെച്ചോ ഇല്ലെങ്കിൽ പീരയൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾ കഴിക്കുകയില്ലായിരിക്കും, പക്ഷേ നമ്മൾ കഴിപ്പിക്കുക. മാക്സിമം നമ്മൾ എഫേർട്ട് എടുത്തിട്ട് നമ്മൾ ഈ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കഴിപ്പിക്കാനായിട്ട് എഫേർട്ട് എടുക്കുന്നില്ലേ, അതുപോലെ തന്നെ ഓരോ സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നത് കഴിക്കാൻ കുറച്ചെങ്കിലും എഫേർട്ട് എടുക്കുക. കുഞ്ഞുങ്ങൾ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒരു ദിവസം കഴിച്ചില്ല, രണ്ട് ദിവസം കഴിച്ചില്ല, മൂന്നാമത്തെ ദിവസം ചിലപ്പോൾ അവർ കഴിച്ചേക്കാം. അതുകൊണ്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. അപ്പോൾ ഈ പറഞ്ഞ ഇത്രയും ഫുഡ് നിങ്ങൾ നിങ്ങൾ ഓരോ ദിവസം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിൽ ഇൻക്ലൂഡ് ചെയ്യുക. ഓക്കെ, മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മധുര പലഹാരങ്ങൾ ടോട്ടലി അവോയ്ഡ് ചെയ്യുക. കാരണം മൂന്ന് വയസ്സ് വരെയൊക്കെ കുഞ്ഞുങ്ങൾക്ക് അതിൻ്റെ ആവശ്യമേ ഇല്ല. ഇപ്പം നമ്മൾ എടുത്തോണ്ട് നടക്കുന്ന പ്രായമൊക്കെ ആയിരിക്കാം, കടയിലൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്ക് അവർ ചൂണ്ടിക്കാണിക്കുന്നതോ ഇല്ലെങ്കിൽ അവർക്ക് സോറി അവർക്ക് എടുത്തോണ്ട് പോവാൻ പറ്റുന്ന കാര്യമൊന്നും ആയിരിക്കില്ല. അപ്പോൾ നമ്മൾ അവരുടെ കുഞ്ഞു വാശികൾക്കൊക്കെ നമ്മൾ സമ്മതിച്ചു കൊടുത്തില്ലെങ്കിൽ മുട്ടായി മേടിച്ചു കൊടുക്കുക, ചോക്ലേറ്റ് മേടിച്ചു കൊടുക്കുക, കോള മേടിച്ചു കൊടുക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ടോട്ടലി അവോയ്ഡ് ചെയ്യുക. കാരണം ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ ബാക്കിയുള്ള ഫുഡ് കഴിക്കുന്നതിനോട് കുറച്ച് എതിർപ്പ് കാണിക്കും. അപ്പോൾ ചോക്ലേറ്റ്, മുട്ടായി, അതുപോലെ തന്നെ കോള, ഷെയ്ക്ക്, മധുരങ്ങൾ ഒത്തിരി ചേർത്തിട്ടുള്ള ഷെയ്ക്ക് കാര്യങ്ങളൊക്കെ, ഐസ്ക്രീം ഒക്കെ ഒരു മൂന്ന് വയസ്സ് വരെ മൊത്തത്തിൽ നമുക്ക് നിർത്താൻ പറ്റില്ല. കാരണം ആരെങ്കിലുമൊക്കെ മേടിച്ചു കൊടുത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമ്മൾ മേടിച്ചു കൊടുക്കുന്ന പോലെയല്ല കുഞ്ഞുങ്ങളുടെ വാശിക്ക് നമ്മൾ സമ്മതിച്ചു കൊടുത്ത് എന്നും മേടിച്ചു കൊടുക്കാതിരിക്കുക. അങ്ങനത്തെ ഫുഡ് തന്നെ നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ, എണ്ണ പലഹാരങ്ങളൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ കുഞ്ഞുങ്ങൾ ഒരുവിധം ഫുഡ് കഴിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഓട്സ്, ചീസ്, പുഴുങ്ങിയ മുട്ട, പിന്നെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഷേക്ക് ഒക്കെ കുഞ്ഞുങ്ങൾക്ക് വളരെ നല്ലതാണ് കേട്ടോ. ഓട്സ് നിങ്ങൾ പാലിൽ ചേർത്ത്, ചൂടുവെള്ളത്തിലല്ല പാലിൽ ചേർത്ത് ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും കുഞ്ഞുങ്ങളെ കൊണ്ട് കഴിപ്പിക്കാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓട്സ് വലിയവർക്ക് തന്നെ വളരെ നല്ലതാണ്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ കാര്യം പറയണ്ട. കുഞ്ഞുങ്ങൾക്ക് ഓട്സ് വെച്ചിട്ട് നമ്മൾ ഉപ്പുമാവ് ഇല്ലെങ്കിൽ മറ്റേ പുട്ട് സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ ഓംലേറ്റ് അങ്ങനെ കുറേ വെറൈറ്റീസ് ഇപ്പം യൂട്യൂബിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് ഇപ്പം ഓട്സ് നമ്മൾ പാലിൽ കുറുക്കി കൊടുത്തിട്ട് കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് വേറെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഉണ്ടാക്കി എങ്ങനെയെങ്കിലും അവരുടെ വയറ്റിലെത്തിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഓട്സ് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നല്ലതാണ്. അത് കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പോഴൊക്കെ ഇൻക്ലൂഡ് ചെയ്തോ അല്ലെങ്കിൽ ഷേക്ക് അടിക്കുമ്പോഴോ ഒക്കെ നമ്മളങ്ങനെ കൊടുക്കുക. ഷേക്ക് അടിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, മധുരം ഒരുപാട് ചേർക്കാണ്ട് പഞ്ചസാരയുടെ അളവ് ശകലം കുറച്ചിട്ട് ഷേക്ക് അടിച്ച് കൊടുത്ത് നോക്കുക. അതുപോലെ തന്നെ നല്ല രീതിക്ക് ഫ്രൂട്ട്സും പച്ചക്കറികളും കഴിക്കാനായിട്ട് പ്രോത്സാഹിപ്പിക്കുക. ഇപ്പം ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും ക്യാരറ്റ്, ബീൻസ് സാധനങ്ങളൊക്കെ അരിഞ്ഞിടുകയാണെങ്കിൽ ചിലപ്പം അവരത് കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ആ പച്ചക്കറിയും അതങ്ങ് കഴിച്ചു പൊക്കോളും. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഷേക്ക് അടിക്കുമ്പോഴും ഓരോ ഇങ്ങനെ കുറുക്ക് സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ പാൽ ഉപയോഗിച്ചിട്ട് കുഞ്ഞുങ്ങൾക്ക് ചെയ്യുന്ന ഏത് തന്നെ പ്രൊഡക്റ്റ് ആണെങ്കിലും, അത് പ്രൊഡക്റ്റ് എന്ന് സോറി ഏത് തന്നെ ഫുഡാണെങ്കിലും അതിൻ്റെ കൊഴുപ്പ് നീക്കം ചെയ്യാതെ മാക്സിമം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. പാലിലെ കൊഴുപ്പ് മൊത്തം നീക്കം ചെയ്തിട്ട് ഒരുപാട് വെള്ളം ചേർത്തിട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. അപ്പം പാലിൻ്റെ കൊഴുപ്പ് നീക്കം ചെയ്യാണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഫുഡ് ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് നല്ല രീതിക്ക് വിശപ്പുണ്ടാവാനായിട്ട് അവരെ മാക്സിമം കളിക്കാൻ പ്രോത്സാഹിപ്പിക്കുക. നമ്മൾ ഫോൺ കൊടുത്ത് ടി വിയും കണ്ട് എപ്പോഴും അങ്ങനെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ കുഞ്ഞുങ്ങൾ കഴിക്കാതിരുന്ന കഴിച്ചത് അങ്ങനെ ചുമ്മാ ടി വിയുടെ മുമ്പിൽ കിടന്ന് അങ്ങനെ കണ്ടുകൊണ്ടിരുന്ന് ഫോണിൽ കണ്ടുകൊണ്ടിരുന്ന് അങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക് വിശക്കില്ല. അപ്പോൾ ഒരുപാട് ഓടിച്ചാടി കളിച്ച് നടക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അവർക്ക് വിശപ്പുണ്ടാവാനായിട്ട് ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക, അവരെ കളിക്കാനായിട്ട് പ്രോത്സാഹിപ്പിക്കുക. അതുപോലെ തന്നെ വേറൊരു കാര്യം, ഒരു കപ്പ് പാലിൽ നമ്മൾ ഒരു ഒരു ടീസ്പൂൺ ഡേറ്റ് സിറപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിറപ്പുണ്ട്. അത് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് പോഷകങ്ങൾ നമ്മുടെ ശരീരത്തിലോട്ട് വലിച്ചെടുക്കാനായിട്ടുള്ള ഒരു ഊർജം കിട്ടും. ഓക്കെ, കുഞ്ഞുങ്ങളുടെ ശരീരത്തിലോട്ട് ഒരുപാട് നമ്മൾ കൊടുക്കുന്ന ഫുഡിൻ്റെ അകത്തുള്ള എന്താ പറയുന്ന കലോറീസും പോഷക ഗുണങ്ങളൊക്കെ വലിച്ചെടുക്കാൻ ആ ഒരു സിറപ്പ് വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പം നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്നത് എങ്ങനെയൊക്കെ വെയിറ്റ് കൂട്ടാനായിട്ടുള്ള ഫുഡ്, അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്, പിള്ളേർക്ക് വിശപ്പുണ്ടാകാനായിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇത്രയും നേരം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് വെയിറ്റ് വരാനായിട്ട്, വെയിറ്റ് കൂടാനായിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു മൂന്നാല് ഫുഡും കൂടെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ ഇത് കൊടുക്കുന്നതിന് മുന്നേ നിങ്ങളൊരു കാര്യം ഉറപ്പ് വരുത്തുക, കുഞ്ഞിന് വെയിറ്റ് കുറവാണ് എന്ന് നിങ്ങൾ ഡോക്ടറിനെ കണ്ട് ഉറപ്പ് വരുത്തുക. വീണ്ടും ഞാനത് പറയുകയാണ്, നമ്മുടെ കാഴ്ചയ്ക്ക് കുഞ്ഞ് മെലിഞ്ഞിട്ടിരിക്കുന്നതാന്ന് പറഞ്ഞാലും കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ ആരോഗ്യമുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഡോക്ടറിനെ കണ്ട് കുഞ്ഞിൻ്റെ ബർത്ത് വെയിറ്റും കാര്യങ്ങളെല്ലാം കാൽക്കുലേറ്റ് ചെയ്ത്, അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ ഹൈറ്റൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങൾ കുഞ്ഞിന് വെയിറ്റ് കുറവാണ് എന്ന് പറയുകയാണെങ്കിൽ മാത്രം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ വെയിറ്റ് കൂട്ടാനായിട്ട് നല്ല രീതിക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് കൂട്ടാനായിട്ട് മധുരക്കിഴങ്ങ് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ വെള്ളക്കടല നല്ലതാണ്, ചെറുപയർ, ഗ്രീൻ പീസ്, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നെയ്യ്, നെയ്യ് കൂട്ടിയിട്ടൊക്കെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഏത്തയ്ക്ക, ഏത്തയ്ക്കയൊക്കെ എല്ലാ ദിവസവും കൊടുക്കണ്ട കേട്ടോ, ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ കൊടുത്താൽ മതി. കാരണം എല്ലാ ദിവസവും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേർ മടുത്തു പോകും. എൻ്റെ എനിക്കിവിടെ പറ്റിയിട്ടുള്ള ഒരു അബദ്ധമാണത്. കാരണം ആദ്യം നന്നായിട്ട് കഴിക്കുമെന്നും പറഞ്ഞ് ഞാൻ എല്ലാ ദിവസവും കൊടുത്തിട്ട് ലാസ്റ്റ് അവനതിപ്പോൾ കാണുന്നത് തന്നെ ഇഷ്ടമല്ല. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു കാര്യം എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറയുകയാണ്, ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ പറയാനുള്ള കാര്യം, നമ്മൾ ഈ പറഞ്ഞ വക സാധനങ്ങളെല്ലാം അവരുടെ ഏതെങ്കിലുമൊക്കെ നേരത്തെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് അത്യാവശ്യം വെയിറ്റ് ഗെയിൻ ചെയ്യാനും അതുപോലെ നല്ല ആക്റ്റീവായിട്ട് നല്ല ചുറുചുറുക്കോടെ ഇരിക്കാനും സഹായിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ കമ കമൻസ്, അതായത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും, നമ്മുടെ വീഡിയോസിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എന്നാൽ മാത്രമേ നമുക്ക് ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോസിൽ എന്തെങ്കിലുമൊക്കെ തിരുത്തലുകൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് അതുപോലെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങളത് പറയുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരിക്കൽ കൂടെ എല്ലാവരോടും ഒരു വലിയ thank you പറഞ്ഞിട്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ tata, bye bye, see you.